നമുക്ക് ബന്ധുക്കളെയും ശത്രുക്കളെയും ഒക്കെ ഉണ്ടാക്കി തരുന്നത് നമ്മുടെ സംസാരമാണ്. നമ്മൾ എന്ത് സംസാരിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു, എപ്പോൾ സംസാരിക്കുന്നു എന്നുള്ളതിനൊക്കെ ആശ്രയിച്ചിട്ടാണ് നമുക്ക് നല്ല ബന്ധങ്ങളും മോശം ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കി തരുന്നതും നമ്മുടെ നാവാണ്. നമുക്ക് സഹായിക്കുന്ന മിത്രങ്ങളെ ഉണ്ടാക്കി തരുന്നതും നമ്മുടെ നാവാണ് എന്നാണ് പറയുക. അപ്പം നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അതിലെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ ഉള്ളത് മുഖത്ത് നോക്കി പറയുന്ന കൂട്ടത്തിലാണ് എന്ന് വളരെ ക്രെഡിറ്റ് പോലെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ഇടയ്ക്കൊക്കെ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മുഖത്തടിച്ച പോലെ സംസാരിക്കുക, എടുത്തടിച്ചതുപോലെ ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിക്കുമ്പോൾ തരില്ല എന്ന് മുഖത്ത് നോക്കി പറയുക, അതിങ്ങനെ പറയുന്ന രീതിക്ക് ഒരു പ്രാധാന്യമുണ്ട്. നമുക്ക് നല്ല രീതിയിൽ വളരെ പൊളൈറ്റായിട്ട് മറ്റാളെ വിഷമിപ്പിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ പറയാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോഴേ നമുക്ക് ആ മുഖത്തടിച്ച് പറയുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. ആളുകളുടെയൊക്കെ ഇടയിൽ വെച്ചിട്ട് പറയുന്ന കാര്യം സത്യമായിരിക്കും, പക്ഷെ അത് മറ്റുള്ളവർ വേദനിപ്പിക്കുന്ന രീതിയിൽ പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളത് അനുഭവിക്കുമ്പോഴേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുകയുള്ളൂ. നമ്മളെപ്പോഴും ഷുഗർ കോട്ട് ചെയ്ത് പറയണമെന്നോ അങ്ങനെ എപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കണമെന്നോ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ കുറച്ചുകൂടിയൊക്കെ മാന്യമായ രീതിയിൽ കാര്യങ്ങൾ പറയാൻ ശ്രദ്ധിക്കുക. പിന്നെയുള്ള ചില ആളുകളാണ് വളരെയധികം സഹതാപം കാണിക്കുന്ന ആളുകൾ. ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എപ്പോൾ കാണുമ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കുക. അതിപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടായിരിക്കും ആർക്കെങ്കിലും, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഇഷ്ടമില്ലാത്തൊരു കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാവും, അവരുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ ഇറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ നാട്ടുകാർ വളരെയധികം ബുദ്ധിമുട്ടിക്കാറുണ്ട് ആ വീട്ടുകാരെ. അയ്യോ നിനക്കിങ്ങനെ വന്നല്ലോ, നിന്റെ മകൾ ഇങ്ങനെ ചെയ്തല്ലോ, അവന് എന്ത് ചെയ്യുന്നു ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചിട്ട് അതിനെ ഇവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ലായിരിക്കും. പക്ഷെ അവർ അത് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. പല ആളുകളും എന്തെങ്കിലുമൊക്കെ വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ അവരോട് അവർ സന്തോഷമായിരിക്കുമ്പോൾ അവരെ കാണാനോ അവരെ സംസാരിക്കാനോ അവരോട് വിശേഷങ്ങൾ ചോദിക്കാനോ ഒന്നും ശ്രമിക്കില്ല. എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ ഇവർ സഹതാപ തരംഗമായിട്ട് ഓടി വരും. അപ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് അയ്യോ മറ്റുള്ളവർ വീണ് കിടക്കുന്നത് കാണാൻ. പക്ഷെ അത് പറയുമ്പോൾ വളരെയധികം സ്നേഹത്തോടെയൊക്കെ ആയിരിക്കും ചോദിക്കണ്ടായിരിക്കുക. പക്ഷെ ഇവരുടെ ഉള്ളിലൊക്കെ ചെറിയ സന്തോഷമായിരിക്കും. അങ്ങനെ മറ്റുള്ളവർക്ക് സഹതാപമാണ് ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അധികവും ആളുകളോട് കാണിക്കാതിരിക്കുക, എമ്പത്തറ്റിക് ആയിരിക്കുക. പക്ഷെ ഒരുപാട് സിമ്പതി കാണിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ താരതമ്യപ്പെടുത്തി ഒരാളെ ചെറുതാക്കി സംസാരിക്കാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ അവൻ്റെ മകന് അതിനേക്കാൾ വലിയത് കിട്ടി, അല്ലെങ്കിൽ അവർ അതിനേക്കാൾ വലിയ സംഭവമാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വേറൊരാളുമായിട്ട് നമ്മളെ താരതമ്യപ്പെടുത്തി നമ്മൾ ചെറുതാണ് എന്ന് കാണിക്കുന്ന രീതിയിൽ ഒരിക്കലും സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ വേറൊരു സംഭവമാണ് ഈ കുറ്റപ്പെടുത്തി ഉപദേശിച്ചുകൊണ്ടിരിക്കുക. ആ നീ അത് ചെയ്ത് ശരിയായില്ല, അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിനെ പറ്റിയും കുറ്റപ്പെടുത്തിയിട്ട് പിന്നെ ഉപദേശിക്കും. അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരവും ആരും അധികം ഇഷ്ടപ്പെടുന്നതല്ല. പിന്നീട് തന്നെ പരസ്പര ബഹുമാനമില്ലാതെ സംസാരിക്കുക. യാതൊരു ബഹുമാനവും കൊടുക്കാതെ അവനവന് ഇഷ്ടപ്പെട്ടുള്ളത് എന്തൊക്കെയോ പറയുന്നു, അത് മറ്റുള്ളവർക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നൊന്നും ചിന്തിക്കാതെ യാതൊരു ബഹുമാനവും ഇല്ലാതെ മറ്റുള്ളവരുടെ വികാരങ്ങൾക്കോ അവരുടെ പ്രായത്തിനോ യാതൊന്നിനും ബഹുമാനം കൊടുക്കാതെ സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എപ്പോഴും പരസ്പര ബഹുമാനത്തോടെ, അവരുടെ പ്രായം എന്തോ ആയിക്കോട്ടെ, ചിലപ്പോൾ നമ്മളെയൊക്കെ താഴെയുള്ളവരായിരിക്കാം, നമ്മുടെ ഒപ്പമുള്ളവരായിരിക്കാം, നമ്മളെയൊക്കെ പ്രായമുള്ളവരായിരിക്കാം, എല്ലാവരോടും അവരർഹിക്കുന്ന ഒരു ബഹുമാനം കൊടുത്ത് സംസാരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചിലരുടെ ഒരു സ്വഭാവമാണ് ആവശ്യത്തിലധികം പുകഴ്ത്തി സംസാരിക്കുക. പൊതുവെ ഈ ഇന്റർവ്യൂസിനൊക്കെ വരുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അതിപ്പോൾ കൂടെ അഭിനയിച്ചവരാണെങ്കിലും സംവിധായകരാണെങ്കിലും തിരക്കഥാകൃത്തുക്കളാണെങ്കിലും ആരാണെങ്കിലും അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണോ മെയിൻ ക്യാരക്ടർ അവരെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. മമ്മൂട്ടിയും മോഹൻലാലിനെയും പുകഴ്ത്താതെ ഒരാളെങ്കിലും സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. അത് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ പറയുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ആവശ്യമില്ലാതെ ഇങ്ങനെ മറ്റുള്ളവരെ പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ അരോചകമായി തോന്നാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർക്ക് തന്നെ ആരെപ്പറ്റിയാണോ ഈ പുകഴ്ത്തി സംസാരിക്കുന്നത് അവർക്ക് തന്നെ ഇത് അരോചകമായി തോന്നും ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നീടുള്ളതാണ് ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇടയിൽ കയറി സംസാരിക്കാതിരിക്കുക. ചിലപ്പോൾ അവർ സംസാരിക്കുന്ന വിഷയത്തിനെ ഖണ്ഡിച്ചുകൊണ്ട് വേറെ എന്തെങ്കിലും കാര്യത്തിന് വിഷയം മാറ്റി സംസാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിലും അതേ വിഷയത്തിനെ പറ്റിയാണെങ്കിലും ഒരാൾ സംസാരിച്ച് പൂർത്തിയാക്കാനുള്ള സമയം കൊടുക്കുക. ആദ്യം നല്ല ലിസണർ ആവാൻ ശ്രമിക്കുക. അവരുടെ പോയിന്റ് അവർ വ്യക്തമാക്കിയതിന് ശേഷം മാത്രം നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് പറയുക. അല്ലാതെ ആളുകളെ ഇടയ്ക്ക് വെച്ച് മുറിച്ച് അവരുടെ സംസാരത്തിന്റെ പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് അതിന്റെ ഇടയിൽ കയറി സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചിലരുടെ സ്വഭാവമാണ് എല്ലാത്തിനും മോശം പറയുക. എപ്പോഴും എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു ആള് അവരുടെ മകൻ ഇന്ന കോഴ്സിന് ചേർന്നു എന്ന് പറയുകയാണെങ്കിൽ അതിനൊക്കെ പോയിട്ട് ഇപ്പൊ എന്തെങ്കിലും കാര്യമുണ്ടോ, അതിനൊന്നും ഇപ്പൊ അത്ര വാല്യൂ ഇല്ല, അതിനൊക്കെ ചേർന്നിട്ട് ഇപ്പൊ എന്താവാനാ, അങ്ങനെയൊക്കെ എല്ലാത്തിനും മോശം പറയുന്ന ഒരു രീതി. ആരെങ്കിലും എന്തെങ്കിലും പുതിയൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ആ ബിസിനസ്സിനൊക്കെ ഇപ്പൊ സ്കോപ്പ് ഉണ്ടോ, അതൊക്കെ എപ്പോഴേ കാലഹരണപ്പെട്ടതല്ലേ എന്നുള്ള രീതിയിൽ എല്ലാത്തിനെ പറ്റിയും മോശം പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ സംസാരിക്കാതിരിക്കുക. അതൊക്കെ കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംസാര രീതികളാണ്. If you can't say anything nice, say nothing. നല്ലതൊന്നും പറയാനില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.